നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ PV അൻവറിൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങളും പ്രതികരണവുമായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രകടമായത്. ശക്തമായ ഒരു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച വളരെ കൃത്യമായിട്ടുള്ള ചില ഇടപെടലുകൾ, ഉപദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് PV Anwar ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉറപ്പിലാണ് അൻവർ ഇപ്പോൾ കളിക്കുന്നത്. അത്തരത്തിലുള്ള ചില ഉറപ്പുകൾ എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന കാര്യത്തിൽ കൂടുതൽ ചർച്ചകളുടെ ആവശ്യമില്ല. പിന്നിൽ താങ്ങുന്നത് mamata ബാനർജി തന്നെയാണ്. mamata ബാനർജി ആകട്ടെ കേരളത്തെ ലക്ഷ്യമിട്ടിട്ട് നാളുകൾ ഒരുപാടാകുന്നു. ഇപ്പോഴാണ് മമതയ്ക്ക് പറ്റിയ ഒരു സുവർണ അവസരം കേരളത്തിൽ വീണ് കിട്ടുന്നത്. PV അൻവറിലൂടെ mamata ബാനർജി കേരള രാഷ്ട്രീയം പിടിക്കാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ കളമൊരുക്കലാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ നയാ പൈസയില്ലെന്ന് മാധ്യമങ്ങളെ കണ്ട് കരഞ്ഞു പറയുന്ന അൻവർ ഇന്നിപ്പോൾ സകലതിനും സജ്ജമാണ് എന്ന് വിളിച്ചു പറയുന്നത് ഏതായാലും ബംഗാളിൽ നിന്ന് കാശ് നിറച്ച ഒരു പെട്ടി അത് നിലമ്പൂരിലേക്ക് യാത്ര തിരിച്ചതായിട്ടാണ് ഇപ്പോൾ കരക്കമ്പി കേൾക്കുന്നത്. ഒരുപക്ഷേ ആ പണത്തിൻ്റെയും അതോടൊപ്പം തന്നെ mamata ബാനർജി എന്ന അധികാര കേന്ദ്രത്തിൻ്റെയും പിന്തുണ PV അൻവറിന് ഒരു രാഷ്ട്രീയ കരുത്ത് തന്നെയാണ്. ആ കരുത്ത് തന്നെയായിരിക്കാം ഈ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ നയിക്കുകയും ഒരുപക്ഷെ അൻവറിനെ വിജയിപ്പിക്കുകയും ചെയ്തേക്കുക. ഇനി ഒരുപക്ഷെ അൻവറിന് പരാജയമാണെങ്കിൽ അതോടെ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിക്കുമെന്നാണ് ഇടതുപക്ഷവും കോൺഗ്രസും വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ നിലമ്പൂരിൽ അൻവർ പരാജയപ്പെട്ടാലും ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള അൻവറിൻ്റെ എൻട്രിക്കുള്ള ഒരു സുവർണ അവസരമാണ് ആ പരാജയമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം MLA സ്ഥാനത്ത് നിന്നും പരാജയപ്പെടുന്ന അൻവറിനെ mamata ബംഗാളിൽ നിന്നും രാജ്യസഭയിലേക്ക് എത്തിക്കുമെന്നത് ഉറപ്പാണ്. ആ ഒരു ഉറപ്പിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അൻവർ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് നിലമ്പൂരിൽ പോരാട്ടത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. MLA-യേക്കാൾ വലിയൊരു പദവിയാണ് രാജ്യസഭാ MP എന്ന് പറയുന്നത്. കിട്ടിയാൽ തന്നെ കൈ നനയാതെ മീൻ പിടിക്കാം എന്നതാണ് ആ ഒരു പദവിയുടെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അൻവറിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് ഈ രാജ്യസഭാ MP ആകുക എന്നത് തന്നെയാണ്. മമതയ്ക്ക് അൻവറിൽ നല്ല പ്രതീക്ഷയുണ്ട്. മമതയുടെ പ്രതീക്ഷയ്ക്കൊപ്പം കൂടെ നിൽക്കാൻ അൻവറിനെ സാധിക്കുമെന്നാണ് പലരും ഇപ്പോൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ആ വിലയിരുത്തലുകളെല്ലാം തന്നെ എത്ര കണ്ട യാഥാർത്ഥ്യമാകും എന്നതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ എല്ലാവരും നോക്കിക്കാണുന്നത്. അൻവർ കാരണമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ അൻവർ വരുത്തിവെച്ച ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ തന്നെ മത്സരിക്കുമ്പോൾ നിലമ്പൂരിലെ വോട്ടർമാർ അത് എങ്ങനെ സ്വീകരിക്കുമെന്നത് വളരെ നിർണായകമാണ്. അത് മാത്രവുമല്ല, നിലമ്പൂരിലെ വോട്ടർമാർ തുടർച്ചയായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അത്ര കണ്ടങ്ങ് സന്തോഷവാന്മാരുമല്ല. കാരണം ലോക്സഭയിലേക്ക് Rahul gandhi വിജയിച്ച ശേഷം മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ വീണ്ടും പോളിംഗ് ബൂത്തുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. രാഹുൽ wayanad പാർലമെൻറ്റ് മണ്ഡലത്തിൽ രാജിവെച്ചപ്പോഴാണ് നിലമ്പൂർ ഉൾപ്പെടുന്ന wayanad ലോക്സഭാ മണ്ഡലം വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയത്. പകരം സ്ഥാനാർത്ഥിയായിട്ട് അവിടെ പ്രിയങ്ക കടന്നു വന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലവും വിധിയെഴുത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അതേ നിലമ്പൂരിലെ ജനങ്ങൾ വീണ്ടും ഇപ്പോൾ അൻവർ വരുത്തിവെച്ച തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യുവാനായിട്ട് തയ്യാറാകേണ്ടി വന്നിരിക്കുകയാണ്.
പൊതുവേ ഇന്നത്തെ തലമുറയ്ക്ക് അവർക്ക് രാഷ്ട്രീയത്തോടും വോട്ട് ചെയ്യലിനോടും വലിയ താല്പര്യമില്ലാത്ത ഈ ഒരു കാലത്ത് ഇപ്പോൾ ഇങ്ങനെ തുടരെ തുടരെയുള്ള ഈ വോട്ടെടുപ്പുകളിൽ എത്ര കണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ വരുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പൊതുവെ ചർച്ചയ്ക്ക് മുന്നിൽ വയ്ക്കുക അൻവറിൻ്റെ ചതി തന്നെയാകും. ഇടതുമുന്നണിയുടെ ആദ്യ കൺവെൻഷനിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും തൻ്റെ പ്രസംഗത്തിൽ അക്കാര്യം ആവർത്തിച്ച് പറയുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറിനെ കടന്നാക്രമിക്കുകയുണ്ടായി. ഇപ്പോൾ എല്ലാവരുടെയും ഒരു പൊതു ശത്രു അൻവർ തന്നെയാണ്. അതുപോലെ അൻവറിനാകട്ടെ രണ്ട് ശത്രുക്കളാണ് ഉള്ളത്. ഒന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടാമത്തേത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ഈ രണ്ടുപേരുടെയും രാഷ്ട്രീയ അന്ത്യം കണ്ടിട്ടേ തൻ്റെ രാഷ്ട്രീയം നിർത്തുകയുള്ളൂ എന്നതാണ് PV അൻവറിൻ്റെ നിലപാട്. നിലമ്പൂരിലെ AP വിഭാഗം ഉൾപ്പെടെയുള്ളവർ അൻവറിന് പിന്തുണ നൽകിയതായിട്ടുള്ള വിവരങ്ങൾ ചില രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നതായിട്ട് വിവരമുണ്ട്. AP വിഭാഗത്തിൻ്റെ പിന്തുണ ചെറിയൊരു പിന്തുണയല്ല. നിരവധി മഹല്ല് കമ്മിറ്റികളെ നയിക്കുന്നത് AP വിഭാഗമാണ്. ഇനിയും PV അൻവറിനെ പോലെ ഒരാൾ കോൺഗ്രസിൻ്റെ പടിക്കൽ നിൽക്കാതെ ആത്മാഭിമാനത്തോടുകൂടി മത്സരിക്കണം എന്നുള്ളതാണ് മണ്ഡലത്തിൽ ഏറെയും. AP വിഭാഗവും അതുപോലെ തന്നെ സംഘടനകളും അൻവറിന് വേണ്ടി നിലകൊണ്ടാൽ UDFും LDFും ഒരുപോലെ തന്നെ കടപുഴകി വീഴുമെന്ന കാര്യം ഉറപ്പാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരിലേറെ ആളുകളും സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ അവിടെ തൊഴിലാളികളുടെയും മലയോര കർഷകരുടെയും ഒക്കെ തന്നെ വലിയൊരു പിന്തുണ അൻവറിനൊപ്പമാണ്. മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ മുൻപിലെ വാതിലുകൾ പോലെ ആയിരുന്നില്ല PV അൻവറിൻ്റെ മുൻപിലെ വാതിലുകൾ. അതെല്ലായ്പ്പോഴും പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയായിരുന്നു. ആ വാതിലിലൂടെ പരിഹരിക്കപ്പെട്ട ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. പലർക്കും കൈത്താങ്ങാകുവാൻ PV അൻവറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ തന്നെയാണ് PV അൻവറിനെ നിലമ്പൂരിൽ ഏറെ സ്വീകാര്യനാക്കി മാറ്റിയിട്ടുള്ളത്. എന്തു തന്നെ ആയാലും നിലമ്പൂരിലെ അന്തിമഫലം അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അൻവറിനെ വലിയൊരു ഓഫർ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ കാത്തിരിക്കുന്നത്.